Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ബിറ്റ് കോയിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, ഇന്നലെ ഒരു ബുള്ളിഷ് ക്യാൻഡിലാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഇന്നലെ ഒരു ഇൻഡിസിഷൻ ലെവലിലുള്ള ഒരു ക്യാൻഡിലാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇന്നലത്തെ ക്യാൻഡിലിന്റെ പ്രൈസ് നോക്കുകയാണെങ്കിൽ മിനിഞ്ഞാന്നത്തെ ക്യാൻഡിലിന്റെ ഹൈ എടുത്തിട്ട് ആണ് താഴോട്ടേക്ക് വന്നിരിക്കുന്നത്. എന്നിട്ട് മിനിഞ്ഞാന്നത്തെ ക്യാൻഡിലിന്റെ ലോയെ അപ്രോച്ച് ചെയ്തിട്ടുണ്ട്, അവിടെ നിന്നൊരു സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. സോ മീൻസ് മാർക്കറ്റ് അതിന്റെ ലോയിനെ ബ്രേക്ക് ചെയ്തിട്ടില്ല, ലോയുടെ അടുത്തോട്ട് വന്നിട്ട് അപ്രോച്ച് ചെയ്തിട്ട് വീണ്ടും മുകളിലോട്ട് പോയിരിക്കുകയാണ്. അതിനർത്ഥം മാർക്കറ്റ് മുകളിലോട്ട് വീണ്ടും പോകാനുള്ള സാധ്യത ഉണ്ട് എന്ന് തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ ഇന്ന് എത്താൻ സാധ്യതയുള്ള ആദ്യത്തെ ഏരിയ എന്ന് പറയുന്നത് ഇന്നലത്തെ ക്യാൻഡിലിലെ ഹൈ തന്നെയാണ്. ഇനി കുറച്ചും കൂടി മുകളിലോട്ട് പോവുകയാണെങ്കിൽ ഓൾ ടൈം ഹൈ ആണ് അടുത്തെത്താനുള്ള സാധ്യത ഉള്ളത്. അതുപോലെ താഴോട്ടേക്ക് വരികയാണെങ്കിൽ ഇന്നലത്തെ ക്യാൻഡിലിന്റെ ലോയിലേക്ക് മാർക്കറ്റ് എത്താനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ അതും ഒന്ന് നോട്ട് ചെയ്യുന്നുണ്ട്. ഇനി വീണ്ടും താഴോട്ടേക്ക് വരികയാണെങ്കിൽ ഈ ഒരു ക്യാൻഡിലിന്റെ ലോയാണ് അടുത്തത്. അതിന്റെ താഴെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞ പോലെ തന്നെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു എഫ് ഇ ജി ഉണ്ട്. ആ ഒരു എഫ് ഇ ജിയിലേക്കും എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. അതിനെയും ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ ഡേ ചാർട്ടിൽ മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവാം. വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് എല്ലാം മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് അതിന്റെ പ്രൈസ് റേഞ്ച് ഒന്ന് നോക്കാം. ആദ്യമേ സപ്പോർട്ടിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. സപ്പോർട്ടിൽ ഇവിടെ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. One one five two five six and one one six one three one. അതിന്റെ മുകളിലുള്ള സപ്പോർട്ട് ഏരിയ എന്ന് പറയുന്നത് one one seven five three one and one one eight three eight seven. അതുപോലെ അതിന്റെ മുകളിൽ റെസിസ്റ്റൻസ് ഏരിയ ആണുള്ളത് one two one one two nine and one double two one five nine. ഇനിയുള്ളത് all time high ആണ്.
All time high price എന്ന് പറയുന്നത് one two three two six eight. അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ അവറിലുള്ളത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയിട്ട് എൻട്രി സാധ്യതകൾ നോക്കാം. പിന്നെ അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഇവിടെ മുതൽ ഇവിടം വരെ ഒരു എഫ് ഇ ജി ഉണ്ട്. അതിന്റെ ഇടയിൽ ഒരു ഒരു സപ്പോർട്ട് ഏരിയയും കാണുന്നുണ്ട്. ഈ ഒരു ലെവൽ ഒരു സപ്പോർട്ട് ഏരിയയാണ്. അതിനെ കൂടി ഒന്ന് മാർക്ക് ചെയ്തിടാം. അതിന്റെ പ്രൈസ് റേഞ്ച് ഒന്ന് നോട്ട് ചെയ്യാം. One one three eight nine five and one one three one seven six. അപ്പോൾ ഇത്രയാണുള്ളത്. ഇനി നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോവാം. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോകുന്ന സമയത്ത് മാർക്കറ്റ് ഇന്നലെ നല്ലൊരു സ്ട്രോങ് ഏരിയയിൽ നിന്ന് നോക്കിയാൽ കാണാം, ഈ ഈ ഒരു ഏരിയയിൽ നിന്നിട്ടൊരു സപ്പോർട്ട് എടുത്ത് താഴോട്ടേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇറങ്ങിയിട്ട് ഫിഫ്റ്റി മിനിറ്റ്സിന്റെ അടുത്തൊരു സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. പക്ഷെ അതൊരു ഫിഫ്റ്റി മിനിറ്റ്സിന്റെ അടുത്തൊരു സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. നോക്കിയാൽ കാണാം, ഇവിടെ മൾട്ടിപ്പിൾ ടച്ച് വന്ന് റീടെസ്റ്റ് ഒക്കെ വന്നൊരു ഏരിയ ആയിരുന്നു. ആ ഒരു ലെവലിലേക്ക് വന്നിട്ട് സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. സോ മാർക്കറ്റ് മുകളിലോട്ട് തന്നെയാണ് അപ്രോച്ച് ചെയ്യാൻ പോകുന്നത്. പക്ഷെ അതിനു മുന്നേ ചിലപ്പോൾ ഒന്നുകൂടിയും താഴോട്ടേക്ക് ഇറങ്ങാനുള്ള സാധ്യത കാണുന്നുണ്ട്. എസ്പെഷ്യലി ഈ ഒരു ലെവലിൽ നമ്മൾ നേരത്തെ വരച്ചിരിക്കുന്ന ഈ ലൈനിലേക്ക് എത്തുന്ന സമയത്ത് ഒരു ചെറിയ ടൈം ഫ്രെയിമിൽ നിന്നൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ ഒരു വൺ മിനിറ്റിന്റെ എൻട്രി അല്ലെങ്കിൽ ത്രീ മിനിറ്റ്സിന്റെ എൻട്രി ഒക്കെ നോക്കാം. അതൊന്ന് കുറച്ച് താഴോട്ടേക്ക് വരാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. സോ അതൊന്ന് ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ അത് ക്യാപ്ചർ ചെയ്യാൻ നോക്കുക. പക്ഷെ അതൊരു നല്ലൊരു കൺഫർമേഷൻ എടുക്കണം. ഞാൻ പറഞ്ഞ പോലെ തന്നെ വൺ മിനിറ്റിലോ ത്രീ മിനിറ്റ്സിലോ പോയിട്ട് കൺഫർമേഷൻ എടുക്കണം. ചെറിയൊരു എൻട്രി ആയിരിക്കും, വലിയ എൻട്രി ആവില്ല. ഇനി അതുപോലെ തന്നെ ഒരു സാധ്യത ഉള്ളത്, സംഭവിക്കാൻ സാധ്യത ഉള്ളത് ഈ ഒരു ലോയിനെ അപ്രോച്ച് ചെയ്തതിന് ശേഷം മാർക്കറ്റ് ഈ ഇവിടെ ഇത് രണ്ടും ബ്രേക്ക് ചെയ്ത് വീണ്ടും ഒരിക്കൽ കൂടിയിട്ട് ഈ ലെവലിൽ നിന്ന് വന്നതിന് ശേഷം മാർക്കറ്റ് നല്ലൊരു കൺഫർമേഷൻ തരികയാണെങ്കിൽ ഒരു നല്ല ഓപ്പർച്യൂണിറ്റിയാണ്. കൺഫർമേഷൻ ആണ് പറയുന്നത്, നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ഈ റെസിസ്റ്റൻസ് ഏരിയയും അതുപോലെ ഓൾ ടൈം ഹൈ ഒക്കെ ബ്രേക്ക് ചെയ്യാനുള്ള നല്ലൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അപ്പൊ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ഇപ്പൊ നേരത്തെ പറഞ്ഞ ഈ ലെവലിനെ റെസ്പെക്ട് ചെയ്യാതെ ഒരു പക്ഷെ ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോയിട്ടുണ്ടെങ്കിൽ വീണ്ടും റീടെസ്റ്റിന് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഒന്ന് ഈ ലെവലിലേക്ക് തന്നെ ആയിരിക്കും, അതായത് ഈ ലൈനിലേക്ക് തന്നെ ആയിരിക്കും കൂടുതൽ വരാനുള്ള സാധ്യത. അല്ലെങ്കിൽ ചിലപ്പോൾ വീണ്ടും നേരത്തെ പറഞ്ഞ പോലെ ഇവിടേക്കോ അല്ലെങ്കിൽ ഇവിടേക്കോ വരാം. ഈ റീടെസ്റ്റിൽ നിന്ന് നല്ലൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിലും നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ റെസിസ്റ്റൻസ് ഏരിയ ബ്രേക്ക് ചെയ്തിട്ട് വീണ്ടും മുകളിലോട്ട് തന്നെ പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇനി സംഭവിക്കാനുള്ള ഒരു സെല്ല് എന്ന് പറഞ്ഞത് വലിയൊരു വീഴ്ചയാണ്, വലിയൊരു മൊമെന്റ് ആണ്. വലിയൊരു സപ്ലൈ ഇവിടുന്ന് തന്നു കഴിഞ്ഞാൽ എക്സ്പെഷ്യലി സെല്ല് ശ്രദ്ധിക്കണം. ഈ ഒരു ലോയുടെ താഴെയാണ് നല്ലൊരു സെൽ എൻട്രി ഉള്ളൂ. അപ്പൊ ഇതിന്റെ താഴെ വന്നതിന് ശേഷം മാർക്കറ്റ് ഒന്ന് ഒന്ന് കുറച്ചു നേരം ഇവിടെ ഇങ്ങനെ നിന്നിട്ട് ഒന്ന് വീണ്ടും താഴോട്ടേക്ക് വരികയാണെങ്കിൽ നമുക്ക് ഈ പറയുന്ന അല്ലെങ്കിൽ ആദ്യം നമ്മൾ വരച്ചു വെച്ചിരിക്കുന്ന ഓരോ സപ്പോർട്ട് ഏരിയകളിലേക്ക് എത്താനും അവിടേക്കൊക്കെ എത്തുന്ന സമയത്ത് പുൾ ബാക്കുകളോ അല്ലെങ്കിൽ കൺഫർമേഷൻ കിട്ടി വലിയ റിജക്ഷനോ റിവേഴ്സലോ സംഭവിക്കാനുള്ള സാധ്യത ഉണ്ട്. അപ്പൊ അതും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പൊ ഏരിയാസിൽ എങ്ങനെയാണ് മാർക്കറ്റ് ബിഹേവ് ചെയ്യുന്നത് എന്നുള്ളതാണ് നോക്കേണ്ടത്. അല്ലാണ്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ അത് ബ്രേക്ക് ചെയ്യും അല്ലെങ്കിൽ അവിടുന്ന് റിവേഴ്സലോ റിജക്ഷനോ കിട്ടും എന്നുള്ളതല്ല. അവിടെ വന്നിട്ട് മാർക്കറ്റ് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു, അവിടെ വന്നിട്ട് സപ്പോർട്ട് എടുക്കുന്നുണ്ടോ, അല്ലെങ്കിൽ സപ്പോർട്ടിനെ അല്ലെങ്കിൽ റെസിസ്റ്റൻസിനെ ബ്രേക്ക് ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ അവിടെ നിന്ന് റിയാക്ഷൻ കിട്ടുന്നുണ്ടോ, അല്ലെങ്കിൽ റിജക്ഷൻ കിട്ടുന്നുണ്ടോ, ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം കൺഫർമേഷൻ എടുത്തതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കാൻ നോക്കുക. അല്ലാണ്ട് ഒരിക്കലും ബ്ലൈൻഡ് ആയിട്ട് എടുക്കരുത്.